നമുക്ക് മിൽമയുടെ ഈ പാല് വെച്ചിട്ട് നല്ല ഐസ്ക്രീം മാതിരി കട്ടിയായിട്ടുള്ള തൈര് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഈ പാലിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ കോൺഫ്ലവറിന് പകരം ആരോറൂട്ട് പൗഡർ നമുക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ്. നമ്മുടെ സാധാരണ നമ്മൾ ചായക്കൊക്കെ ഉപയോഗിക്കുന്ന അതേ പാൽപ്പൊടി തന്നെ. അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് തണുക്കാൻ വെക്കണം. ഒരു ഇളം ചൂടോടുകൂടെ നമുക്കൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് 1 ടീസ്പൂൺ തൈരൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എത്ര നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു അത്രയും നമുക്ക് നന്നായിട്ട് നല്ല കട്ടിയായിട്ടുള്ള തൈര് കിട്ടും. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം ഞാനിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല നല്ല കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് മിക്സ് ചെയ്ത് രാത്രിയാണ് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി പിറ്റേ ദിവസം രാവിലെ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ആയിരിക്കുന്നത് എന്നുള്ളത്. ഇതുമാതിരി നമുക്ക് നല്ല നല്ല കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് കിട്ടും. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. Thank you.